ഇനി നിന്നെ കൊണ്ട് ഒരുപാട് ചെയ്യാൻ പറ്റോടാ മുത്തേ എന്ന് പറയുന്ന ആ സുഹൃത്തുക്കൾ സ്റ്റിൽ ഇപ്പോഴും ഉണ്ട്. Hello guys, this is Abysamuel. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് കുറച്ച് ഫ്രണ്ട്ഷിപ്പിനെ ബേസ്ഡുള്ള കാര്യങ്ങളാണ്. ഒരു ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഫ്രണ്ട് ആരാണ്, റിയൽ ലൈഫിൽ നമ്മൾ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്ഷിപ്പ് ആരാണ്, ഇവരെ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമുക്ക് ഇവരെങ്ങനെ തിരിച്ചറിയാം, ഈ ജെനുവൻ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ എങ്ങനെ തിരിച്ചറിയാം? ആ ഒരൊറ്റ റീസൺ മതി. നിങ്ങൾ സക്സസിൻ്റെ പുറകെ പോകുന്ന ഒരാളാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണോ, നിങ്ങൾ ആ സക്സസിൻ്റെ പീക്ക് ലെവൽ വരെയൊക്കെ പോയി ചിലപ്പോൾ ഫസ്റ്റ് ടൈം നിങ്ങൾ ഒരു സക്സസ് അച്ചീവ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോഴും നിങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും, സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ കാര്യങ്ങളൊക്കെ തിരക്കി, ആ ഞാനുണ്ട് മുത്തേ കൂടെ എന്നൊക്കെ പറഞ്ഞ് കുറച്ചധികം ആൾക്കാർ നിങ്ങളൊപ്പം ചുറ്റിപ്പറ്റി കാണും. ഇതൊരു സൈഡ്. യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ആ സക്സസ് ലെവലിൽ നിന്നിട്ടൊരു വീഴ്ച പറ്റണം. ആ വീഴ്ചയിൽ നിങ്ങൾ അഡപടൽ എന്താണ്, ഇരുന്ന് പോകണം. അതായത് നിങ്ങളെല്ലാം നഷ്ടപ്പെട്ട് നിങ്ങൾക്കൊന്നുമില്ലാത്തൊരു അവസ്ഥയിലോട്ട് പോകുമ്പോഴേ ജെന്യൂനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. കാര്യം ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ അത് അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്, ഞാനത് പറഞ്ഞു തരാം. അതായത് ഈ ഒരു ലെവലിലോട്ട് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ആദ്യത്തെ ഒരു തവണ നിങ്ങൾ വീഴും. വീഴുമ്പം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ട് നമ്മളടുത്ത് പറയും, എടാ പോട്ടടാ, കുഴപ്പമില്ല, നിനക്ക് ഇനിയും പറ്റും, നീ ഇത് ഓവർകം ചെയ്യണം, നിന്നെക്കൊണ്ട് പറ്റും, ഇത് കുറച്ച് പ്രയാസമാണ്, പക്ഷെ വർഷങ്ങളെടുക്കും, നീ അത് ഹീൽ ചെയ്തേ പറ്റുള്ളൂ, പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് നീ മുന്നോട്ട് കയറി വരും, ഇങ്ങനെ പറയുന്ന ഒരു സുഹൃത്തുക്കൾ. ഇനി ഞാൻ പറഞ്ഞ ഡ്രാമാറ്റിക് ആയിട്ടുള്ള സുഹൃത്തുക്കൾ, നമുക്കിങ്ങനെ ഒരു വീഴ്ച പറ്റുമ്പോൾ നമ്മൾ അവരുടെ അടുത്തൊരു ഇമോഷൻ വളരെ രീതിയിലൊന്ന് പറഞ്ഞു നോക്കിയാൽ പോലും അത് കളയടാ, വിട്ടുകള, ഇത് വേറെ ഇഷ്ടം പോലെ വരും എന്ന് നമ്മുടെ ആ ഇമോഷൻസ് പോലും മനസ്സിലാക്കാതെ അവർക്ക് നേരമില്ല, ടൈമില്ല, ആ രീതിയിൽ ബിഹേവ് ചെയ്യുന്ന ഫ്രണ്ട്സാണ് ഈ ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഫ്രണ്ട്സ്. അതായത് നിന്റെ സക്സസിൻ്റെ കൂടെ മാത്രം നിൽക്കുന്ന ഫ്രണ്ട്സ്. നിന്റെ വീഴ്ചയിൽ നിന്റെ കൂടെ ഉള്ളവൻ ഒരിക്കലും നിന്റെ നല്ല സുഹൃത്തല്ല. അതിപ്പോൾ അവനാവാം അവളാവാം. ആ വീഴ്ചകൾക്ക് ശേഷം ഞാൻ വീണ്ടും എൻ്റെ കരിയർ ഒന്ന് ബിൽഡ് ചെയ്ത് അച്ചീവ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്ത് ലൈഫ് തിരിച്ചു പിടിച്ചുകൊണ്ട് വന്നു. അപ്പോഴും എൻ്റെ കൂടെ നിന്ന് കുറേ സുഹൃത്തുക്കൾ പണിത് വീണ്ടും എന്ത് ചെയ്തു, എന്നെ അടിച്ച് അങ്ങ് ഇരുത്തി കളഞ്ഞു. അതും ഈ ഒപ്പം ഉണ്ടായിരുന്ന ഫ്രണ്ട്സാ കൂടെ നിന്ന് പണിതത്. വീണ്ടും ലൈഫ് എന്ത് ചെയ്തു, ഡൗണായി അവിടെ തന്നെ ഞാൻ അങ്ങ് വീണുപോയി. അപ്പോഴും സ്റ്റിൽ ഈ ഫ്രണ്ട്സ് അവിടെ തന്നെയുണ്ട്. ഏത് കുഴപ്പമില്ല, നിന്നെ കൊണ്ട് ഇനിയും പറ്റും, അടുത്തത് ചെയ്. അവരേറ്റവും കൂടുതൽ അടിക്കുന്ന ഒരു ഡയലോഗ് എന്തെന്നറിയാം, വാ ഒരു ചായ കുടിച്ചിട്ട് വരാം, വാ നമുക്ക് രണ്ട് ചായ അടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം, ഇനിയും നിന്നെ കൊണ്ട് ഒരുപാട് ചെയ്യാൻ പറ്റോടാ മുത്തേ എന്ന് പറയുന്ന ആ സുഹൃത്തുക്കൾ സ്റ്റിൽ ഇപ്പോഴും ഉണ്ട്. അതൊരു മൂന്നോ നാലോ അഞ്ചോ സുഹൃത്തുക്കൾ മാത്രം. അവർ ഏതൊരു ഫ്രണ്ട് സർക്കിളും ഇപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ട്. അത് നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ ഈ പറഞ്ഞ ഒരു വീഴ്ച നിങ്ങളുടെ ലൈഫിൽ പറ്റണം. അപ്പോഴേ യഥാർത്ഥ ഒരു സുഹൃത്തിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റത്തുള്ളൂ. നമുക്കൊരു പരാജയം എപ്പോഴും വേണം. അപ്പോഴേ നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകാനുള്ളൊരു ഒരു സ്ട്രോങ് മൈൻഡ് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് എന്നും ഈ കൂടെ ഉണ്ടാകുന്ന ഈ നാലോ അഞ്ചോ വ്യക്തികൾ മാത്രം കാണും. നിങ്ങളെ സക്സസ്സും നിങ്ങളുടെ എന്ത് ഹാപ്പിനെസ്സും ആണെങ്കിലും ഈ വ്യക്തികൾക്ക് മാത്രം പറഞ്ഞാൽ മതി, മറ്റൊരാളടുത്ത് പറയരുത്. മറ്റൊരാളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരിക്കലും നിങ്ങൾ സക്സസ് അല്ല ആഗ്രഹിക്കുന്നത്, പുറമേ അങ്ങനെയൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത്. ബട്ട് അവർ ഏറ്റവും കൂടുതൽ നിങ്ങളെങ്ങനെ വീണ് കാണാം എന്ന് ആഗ്രഹിക്കുന്നതാണ്. നിങ്ങളുടെ ലൈഫിലെ എല്ലാ കാര്യവും എല്ലായിടത്തും പറയേണ്ട കാര്യമില്ല. നിങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നത് ഇങ്ങനെയുള്ള കുറച്ച് വ്യക്തികൾക്ക് മാത്രം പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇതേപോലെ പരാജയങ്ങൾ നേരിട്ട സുഹൃത്തുക്കളുണ്ടോ അവരുടെ അടുത്ത് മാത്രം നിങ്ങളെ ഡ്രീംസിനെ പറ്റിയോ നിങ്ങളുടെ എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങളെ പറ്റിയോ ഷെയർ ചെയ്യാവൂ. ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരിക്കലും നിങ്ങളുടെ നല്ലതിനല്ല ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ നിന്ന് അനുഭവിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്കൊരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോ മസ്റ്റായിട്ട് ആ വ്യക്തിക്ക് അയച്ചു കൊടുക്കുക.
When things are going really bad for you, കുറച്ച് നല്ല കൂട്ടുകാർ ജീവിതത്തിലുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആയിരിക്കും. That's all.